വഴുതനങ്ങ ചാറ് ആണ് റെഡിയാക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടത് ഒരു വഴുതനങ്ങ, ഒരു പച്ചമുളക്, ഒരു കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, മൂന്നല്ലി വെളുത്തുള്ളി. അത് ഞാൻ ചതച്ച് വെച്ചതാണ്. വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞു വെച്ച് വഴുതന ചെറിയ രീതിയിൽ മുറിച്ച് ചാറ് പോലെ അരിഞ്ഞെടുക്കുക. ഇനി നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ട് പാനിൽ വെക്കുക. ചാറുണ്ടാക്കാനാണ് പാനിൽ വെച്ച്. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. പാനിൽ ചൂടായി സൺഫ്ലവർ ഓയിൽ ഒരിത്തിരി ഒഴിച്ചെടുക്കുക. ചൂടായിട്ടുണ്ട്. ജീരകം പൊട്ടിച്ചെടുക്കുക. ചെറിയ ജീരകമാണ്, നിങ്ങൾക്ക് പെരുംജീരകം. നമുക്ക് വഴുതനങ്ങ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്നു വരാൻ ഒരു നുള്ളു ഉപ്പ് ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ആയിട്ടുണ്ട്. നമുക്കിനി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചതച്ച് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. ഇത്തിരി കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു നുള്ള് മല്ലിപ്പൊടിയാണ്, ഒരു നുള്ള് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. പാലെടുത്ത് വെച്ചിട്ടുണ്ട്, ആ പാല് ഒഴിച്ചെടുക്കുകയാണ്. തേങ്ങ പാലൊഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ വെക്കുക. വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് റെഡിയായിട്ടുണ്ട്. നമുക്ക് ഒരു ഇത്തിരി ഉപ്പ് ഒരിത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണേ. ഉപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, തക്കാളി വഴുതന ചാറ് വെക്കുന്നത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് ലൈക്ക്, കമൻറ്റ്.
സൂപ്പറായിനി. എങ്ങനെയുണ്ട്?
ഉം, അടിപൊളി അടിപൊളി.